മുഖ്യമന്ത്രി പിണറായി വിജയനെ മകൾ വീണയെയും കേന്ദ്രീകരിച്ചുയർന്നിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന പുതിയ വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്നതാണ്. വീണയുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസ് സ്വകാര്യ കരിമണൽ കമ്പനിയായ സി എം ആർ എൽ നിന്ന് അനധികൃതമായി പണം കൈപ്പറ്റിയതിനെ കുറിച്ച് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള ഏജൻസിയായ എസ് എഫ് ഐയുടെ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയ ബി ജെ പി നേതാവ് ഷോൺ ജോർജാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. വീണ വിജയനും അവരുടെ കമ്പനിയായ എക്സാലോജിക്കിനും വിദേശ രാജ്യങ്ങളിൽ അക്കൗണ്ട് ഉണ്ടെന്നും ഇവയിലൂടെ കോടികളുടെ അനധികൃത ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നും രേഖകൾ സഹിതമാണ് ഷോൺ വെളിപ്പെടുത്തിയിരിക്കുന്നത്. യു എ ഇ മീഡിയ സിറ്റിയിലെ അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിലാണ് എക്സാലോജിക് കൺസൾട്ടിംഗ് എന്ന പേരിൽ അക്കൗണ്ട് ഉള്ളത്. സ്ഥാപന ഉടമയായ വീണയും ബന്ധുവായ സുനീഷുമാണ് ഈ അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നത് അത്രേ. സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന വിവാദ കമ്പനി പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സിൽ നിന്ന് വൈദ്യുതി മന്ത്രിയായിരിക്കെ പിണറായി വിജയൻ പ്രതിയായ കേസിൽ ആരോപണ വിധേയമായ Canadian company S N C ലാവലിന്റെ ഉപകമ്പനികളിൽ നിന്ന് ഈ അക്കൗണ്ടിലേക്ക് പണം എത്തിയെന്ന വെളിപ്പെടുത്തൽ അതീവ ഗുരുതരമാണ്. ഇടതുമുന്നണി സർക്കാരുമായി വിവിധ കരാറുകൾ ഒപ്പിട്ടിട്ടുള്ള പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ് എന്ന ഏജൻസിയും പിണറായി വിജയന്റെ മകളുടെ പേരിലുള്ള വിദേശ അക്കൗണ്ടിലേക്ക് പണം അയച്ചിരിക്കുമ്പോൾ ഇടപാടുകളുടെ സ്വഭാവം വ്യക്തമാണല്ലോ. ശരാശരി പത്ത് കോടിയുടെ നിക്ഷേപമുള്ള ഈ അക്കൗണ്ടിൽ നിന്നുള്ള പണം അമേരിക്കയിലേക്കാണ് പോയിട്ടുള്ളതെന്നും ഷോൺ ജോർജ് ആരോപിക്കുകയാണ്. ഇത് സംബന്ധിച്ച രേഖകൾ മാസപ്പടിക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള തന്റെ ഹർജി പരിഗണിക്കുന്ന ഹൈക്കോടതിയിലും ഷോൺ സമർപ്പിച്ചിട്ടുണ്ട്. നൽകാത്ത I T സേവനത്തിന് കരിമണൽ കമ്പനിയായ സി എം ആർ എൽ നിന്ന് വീണയും അവരുടെ കമ്പനിയും അനധികൃതമായി മാസപ്പടി കൈപ്പറ്റിയെന്ന ആദായ നികുതി വകുപ്പ് പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. പിണറായി വിജയനും ഈ കമ്പനി പണം നൽകിയതായി പറയുന്നുണ്ട്. ഇതിന് പുറമെയാണ് വീണയുടെ അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലേക്കും ഇതേ കമ്പനി പണം അയച്ചുകൊണ്ടിരുന്നതായി ഇപ്പോൾ വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. കിഫ്ബി മസാല ബോണ്ട് വഴി ലാവ്ലിൻ ഉപകമ്പനികൾ ഉയർന്ന പലിശയ്ക്ക് പണം നിക്ഷേപിച്ചിട്ടുണ്ട്. ഇതിന്റെ കമ്മീഷൻ വീണയുടെ വിദേശ അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും ഷോൺ ജോർജ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആരോപണങ്ങൾ തെറ്റെങ്കിൽ തനിക്കെതിരെ കേസെടുക്കാമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ ഷോൺ വെല്ലുവിളിച്ചിരിക്കുകയാണ്. തനിക്കും മകൾക്കുമെതിരെയുള്ള അതീവ ഗുരുതരമായ അഴിമതി ആരോപണങ്ങളോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിക്കാത്തത് സംശയം ബലപ്പെടുത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ പുലർത്തുന്ന മൗനം ആരോപണം ശരിവെക്കുന്നതിന് തുല്യമാണ്. ഭരണ സ്വാധീനം ഉപയോഗിച്ച് അഴിമതി നടത്തിയിരിക്കുന്നുവെന്നാണ് വ്യക്തമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മകളുടെ വിദേശ അക്കൗണ്ടിൽ പണം എത്തിയിട്ടുണ്ട് എന്ന് പറയാൻ മുഖ്യമന്ത്രി ബാധ്യസ്ഥനാണ്. മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ കേന്ദ്രീകരിച്ച് ഉയർന്നു വന്നിട്ടുള്ള അഴിമതി ആരോപണങ്ങളെ ഇതുവരെ നിഷേധിച്ചു പോന്ന സി പി എമ്മും ഇപ്പോൾ മൗനം പാലിക്കുകയാണ്. ആരോപണങ്ങൾ നിഷേധിക്കുകയും മുഖ്യമന്ത്രിയെ പ്രതിരോധിക്കുകയോ ചെയ്താൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകാമെന്ന പേടി കൊണ്ടാണിത്. മുഖ്യമന്ത്രി ഭയക്കുന്നതും ഇത് തന്നെയാണ്. വലിയൊരു അഴിമതി സാമ്രാജ്യത്തിന്റെ അധിപനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നാണ് പുതിയ വെളിപ്പെടുത്തലുകൾ വരച്ചുകാട്ടുന്ന ചിത്രം. ഈ അഴിമതി സാമ്രാജ്യം സംരക്ഷിക്കുന്നതിനും കൂടുതൽ പണം കുന്നുകൂട്ടുന്നതിനുമാണ് മുഖ്യമന്ത്രി അധികാരം ഉപയോഗിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രകൾക്ക് പോലും ഇതുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അഴിമതിക്കാരനായ ഇങ്ങനെ ഒരു ഭരണാധികാരിയെ ചുമക്കേണ്ട ഗതികേട് തങ്ങൾക്കുണ്ടോ എന്ന് കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കണം. ഈ അഴിമതികൾ തുടരാൻ അനുവദിച്ചാൽ അത് അങ്ങേയറ്റം അധാർമികമായിരിക്കുമെന്ന തിരിച്ചറിവ് അവർക്ക് ഉണ്ടാകേണ്ടിയിരിക്കുന്നു.